Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കല്യാണ നിശ്ചയത്തിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ സാരിയൊക്കെ ഉടുത്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കല്യാണ നിശ്ചയത്തിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളുമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറേ നാളായി കേട്ടോ സാരി ഉടുത്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ സാരിയൊക്കെ ഉടുത്തിട്ട് ഇറങ്ങിയിരിക്കുവാണ്. ബി എഡിന് പഠിക്കുന്ന ആ ഒരു സമയത്തൊക്കെയാണ് സാരി സ്ഥിരം ഉടുത്തോണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ ഈ ഉടുക്കാതിരുന്നിരുന്നിരുന്ന് ഉടുക്കുമ്പോഴത്തേക്കും മൊത്തം കുളമാവുന്നു. എന്ത് കാര്യമെന്നറിയില്ല. എനിക്ക് തോന്നുന്നു ഉടുക്കാതെ ഇരുന്നിരുന്ന് ഉടുത്തതുകൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരുങ്ങിയിട്ട് ദക്ഷയും മോക്ഷയും ഒക്കെ ഒരുക്കി അമ്മയും അച്ഛനും ഏട്ടനും ഞാനും ദക്ഷയും മോക്ഷയും കൂടെയാണ് നിശ്ചയത്തിന് പോകുന്നത്. അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ കല്യാണ നിശ്ചയം വരുന്നത്. പിരപ്പങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ ബേക്കിൽ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഒരു അമ്പലത്തിൻ്റെ ഓഡിറ്റോറിയം രാധാമാധവം എന്നാണ് പേര്. അപ്പോൾ ആ ഒരു രാധാമാധവത്തിൽ വെച്ചിട്ടാണ് ഇന്നത്തെ നിശ്ചയം നടക്കുന്നത്. ഇതാണ് നമ്മുടെ പിരപ്പങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളൊരു പാർക്കിംഗ് ഏരിയ പോലെ ഉണ്ട്. അപ്പോൾ അവിടെ വണ്ടി ഇട്ടതിന് ശേഷം രാധാമാധവത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നടക്കാൻ പോകുന്ന നിശ്ചയം ആരുടേതാണെന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ മനസ്സിലാവും. നമ്മൾ അന്നൊരു പാലുകാച്ചൽ വീഡിയോ ചെയ്തിരുന്നല്ലോ, ഒരു വീട്ടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിന് പോയിരുന്ന ഒരു വീഡിയോ. ആ വീഡിയോ വീഡിയോയിൽ നിമിഷ എന്ന് പറഞ്ഞ കുട്ടിയുടെ പാലുകാച്ചൽ ചടങ്ങാണ് നടന്നത്, വീട്ടിൻ്റെ പാലുകാച്ചൽ. അപ്പം നിമിഷയുടെ അനിയത്തിയുടെ വിവാഹ നിശ്ചയമാണ് കേട്ടോ ഇന്ന് നടക്കുന്നത്. അപ്പം അങ്ങനെ അതിനാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇത് ഒരു തമിഴ് ആചാരപ്രകാരമുള്ള ഒരു വിവാഹ നിശ്ചയമാണ്. അപ്പം ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ആർക്കെങ്കിലുമൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത് കേട്ടോ. അപ്പം വ്യത്യസ്തമായ ചടങ്ങുകളൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു കൗതുകമാണല്ലോ എല്ലാവർക്കും കാണാൻ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. ഇവിടെ വന്നപ്പോൾ പിന്നെ പരിചയക്കാരേ ഉള്ളൂ കേട്ടോ. അപ്പം ഒത്തിരി നാളുകൾ കൊണ്ട് കാണാതിരുന്ന് കാണുന്ന ആൾക്കാരെ കാണുമ്പോൾ പിന്നെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുവാണ് കേട്ടോ. അതുപോലെ എന്താ ഇവിടെ ചടങ്ങുകൾ നടക്കുകയാണ്. പെൺകുട്ടിയുടെ അമ്മയാണ് കേട്ടോ ആ ഒരു ദീപം എല്ലായിടത്തും കൊണ്ട് നടന്നിങ്ങനെ ആളുകൾക്ക് ഇങ്ങനെ കൊടുത്ത് തൊഴിയിക്കുന്നത് കേട്ടോ. പെൺകുട്ടിയുടെ അമ്മയാണ്. അതുപോലെ ആ ഒരു നീല ഷർട്ടിട്ട് നിന്ന അതാണ് പെൺകുട്ടിയുടെ അച്ഛൻ. ഈ ചാർത്ത് വായിക്കുന്നത് നിമിഷയുടെ ഭർത്താവാണ്. ഞാൻ അന്ന് പാലുകാച്ചൽ വീഡിയോയിൽ കാണിച്ചിരുന്നു. നിമിഷയുടെ ഭർത്താവാണ് ആ ഒരു ചാർത്ത് ഇങ്ങനെ വായിക്കുന്നത്. ഇന്ന ദിവസം ഇത്രാം തീയതി വിവാഹം ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് ആ ചേട്ടൻ അതിൽ പറയുന്നത്. അതെല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, അങ്ങനെ വായിക്കുമല്ലോ ഇങ്ങനെ വിവാഹ നിശ്ചയത്തിനൊക്കെ വരുമ്പോൾ. നിമിഷ ദേ ആ ഒരു തൂണിൽ ചാരിയിട്ട് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ നിമിഷയുടെ വീട്ടിൻ്റെ പാലുകാച്ചലിലാണ് നമ്മൾ അന്ന് പോയത്, ഓർമ്മയുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ദക്ഷയ്ക്കും മോക്ഷയ്ക്കും കൊച്ചു കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പരിചയമില്ലാത്ത കുറേ കുട്ടികളുണ്ടായിരുന്നേ. അപ്പോൾ അവരോടൊപ്പം കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അവർ ഫുള്ള് ഹാപ്പിയാണ്. പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ അവർ ഫുള്ള് ഹാപ്പിയാണ് കേട്ടോ.
ഈ ഒരു ചുമന്ന ഷർട്ടിട്ടിരിക്കുന്ന ആ ഒരു മോനില്ലേ, ആ മോൻ നിമിഷയുടെ ചേട്ടൻ്റെ, അതായത് ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മകനാണ് കേട്ടോ. അവനോടൊക്കെ ദക്ഷയും മോക്ഷയും ഭയങ്കര കമ്പനിയായി കേട്ടോ. ഭയങ്കര കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കമ്പനിയായി. അവനോട് ഇങ്ങനെ വർത്താനം പറയുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നിശ്ചയത്തിൻ്റെ ചടങ്ങുകൾ നടക്കുവാണ്. അപ്പോൾ ഇതാ പയ്യൻ്റെ അച്ഛനാണ് അപ്പുറത്തെ സൈഡിൽ നിൽക്കുന്നത്. പെൺകുട്ടിയുടെ അച്ഛൻ ഇപ്പുറത്തെ സൈഡിൽ ഇരുന്നിട്ട് നിശ്ചയത്തിൻ്റെ ചാർത്തുകളാണെന്ന് തോന്നുന്നു ഇങ്ങനെ കൈമാറി അങ്ങനെയൊക്കെ ഉള്ള ചടങ്ങുകളുണ്ടായിരുന്നു. അത് വ്യക്തമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ അറിയാമായിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞു തന്നേനെ കേട്ടോ. എന്തായാലും ഒരു തമിഴ് ആചാരപ്രകാരമുള്ള നിശ്ചയത്തിൻ്റെ ചടങ്ങാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. കണ്ടോ, ചന്ദനോ അങ്ങനെ എന്തോ ഇങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവരിങ്ങനെ ചന്ദനമാണോ അതോ വേറെ എന്തെങ്കിലും ആണോ എന്നറിയില്ല, ചന്ദനമാണെന്നാണ് തോന്നണത്. ഇങ്ങനെ കയ്യിലിങ്ങനെ പുരട്ടി കൊടുത്തിട്ട് ഇങ്ങനെ നെറ്റിയിലിങ്ങനെ എന്തോ ചന്ദനം തൊടിയിച്ച് അതുപോലെ എന്താ പനിനീരൊക്കെ തളിച്ച് അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് നിമിഷയുടെ ഭർത്താവിൻ്റെ അച്ഛനാണ് ഈ ചടങ്ങുകളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു ഒരുവിധപ്പെട്ട ചടങ്ങുകളെല്ലാം തന്നെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഒരു തട്ടത്തിൽ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നിശ്ചയത്തിൻ്റെ ആ ഒരു ഡേറ്റും കാര്യങ്ങളും ഒക്കെ എഴുതിയിരിക്കുന്നത് അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ കൈമാറ് കൈമാറുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് ഭാര്യമാരാണെന്ന് തോന്നണു അതിങ്ങനെ വാങ്ങിക്കേണ്ടത്. അതിനെപ്പറ്റി എനിക്കറിയില്ല. അത് പയ്യൻ്റെ അമ്മയാണെന്ന് തോന്നണു ആ ഒരു നീ പച്ച സാരി ഉടുത്തിരുന്നത്. എനിക്കറിയില്ല കേട്ടോ, അറിയാത്തത് കൊണ്ടാണ് കേട്ടോ പറയാത്തത്, ആണെന്ന് തോന്നണു. അപ്പം ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ട് ദാ അച്ഛന്മാർ രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു കൈമാറ്റം നടത്തിയിട്ടുള്ള ആ ഒരു താമ്പൂലം വെച്ചിട്ട് നിൽക്കുകയാണ്. ഇതിനെ നിശ്ചയ താമ്പൂലം എന്നാണ് പറയുന്നത്. തമിഴ് ആചാരപ്രകാരമായിട്ടുള്ള ആ ഒരു കല്യാണ നിശ്ചയം ആയതുകൊണ്ട് തന്നെ ഇതിനെ നിശ്ചയ താമ്പൂലം എന്നാണ് പറയാറ് കേട്ടോ. അപ്പം വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ചടങ്ങുകളും വളരെ മനോഹരമായിട്ടുള്ള രീതിയിലുള്ള ചടങ്ങുകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതുകൊണ്ടും കൂടെയാണ് കേട്ടോ ഞാൻ നല്ല രീതിയിൽ എടുത്തത്. ദാ ഇതാണ് നമ്മുടെ പെൺകുട്ടി, അതായത് നിമിഷയുടെ അനിയത്തി മാളൂട്ടിയാണ്. മാളൂട്ടി എന്നാണ് ഞങ്ങളൊക്കെ വിളിക്കാറ് അവളെ. നിഖില എന്നാണ് അവളുടെ ഒറിജിനൽ നെയിം എന്ന് പറയുന്നത്. ഒഫീഷ്യലി നിഖില എന്നാണ് പേര്, പക്ഷേ മാളൂട്ടി എന്നാണ് ഞങ്ങളെ വിളിക്കുന്നത്. അപ്പം മാളൂട്ടിക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ പയ്യൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഉടുത്തോണ്ട് വന്നിട്ടാണ് മോതിരം കൈമാറിയത് കേട്ടോ. അപ്പോൾ അതാ ഈ കാണുന്നത് പെരപ്പങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ നീന്തൽക്കുളമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നീന്തൽക്കുളത്തിൽ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ അന്താരാഷ്ട്ര നീന്തൽക്കുളം അപ്പുറത്തുണ്ട്, അതുപോലെ അവിടുത്തെ പോലെ ഇവിടെയും നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പെൺകുട്ടി സാരിയൊക്കെ ഉടുത്ത് പയ്യൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാരിയും ഓർണമെൻറ്റ്സും ഹാരമൊക്കെ ഉടുത്തിട്ട് വന്ന് നിന്നിട്ടുണ്ട്. ഇനി പരസ്പരം അവർ മോതിരം കൈമാറണം. അപ്പോൾ അതാ പെൺകുട്ടി വന്ന് നിന്നപ്പോൾ നമ്മുടെ ക്യാമറാമാൻമാർ വെച്ചിരുന്നില്ലേ ആ ഒരു കുട, അത് കാറ്റത്ത് മറിഞ്ഞ് വീഴുന്ന ആ ഒരു രംഗമാണ് നിങ്ങൾ കാണുന്നത്. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റായിരുന്നേ ഇവിടെ, അതുകൊണ്ടാണ് അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിഞ്ഞ് വീഴുന്നത്. ഇതാണ് നമ്മുടെ മാളൂട്ടിയുടെ ചെക്കൻ, അതായത് ഇന്നത്തെ നിശ്ചയത്തിൻ്റെ പയ്യൻ. അപ്പോൾ പുള്ളിക്കാരനും വന്നിരുന്നിട്ടുണ്ട്. ഇങ്ങനെ ചന്ദനമൊക്കെ തൊടിയിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ചന്ദനമൊക്കെ തൊടിയിച്ചിട്ട് അവർ മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ് കേട്ടോ. അപ്പം പയ്യൻ ക്രൈം ബ്രാഞ്ചിലാണ് കേട്ടോ ജോലി ചെയ്യുന്നത്, ക്രൈം ബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ദാ മോതിരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുവാണേ കൈമാറാൻ. അപ്പം നിമിഷയുടെ ഭർത്താവിൻ്റെ അച്ഛനാണ് എല്ലാ ചടങ്ങുകളും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ. ഒരു കാരണവരുടെ സ്ഥാനത്ത് നിന്ന് അച്ഛനെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു, പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാ ചടങ്ങുകളും. ഇടയ്ക്ക് ദക്ഷയും മോശയും ഭയങ്കര ബഹളവും കരച്ചിലും ഒക്കെ ആയിരുന്നു കേട്ടോ. പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ചൂടൊക്കെ എടുത്തു. പിന്നെ ഞാൻ താഴെ പോയി കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ടിട്ടാണ് പിന്നെ വീണ്ടും മുകളിലോട്ട് കയറി വന്നത് കേട്ടോ. അതുവരെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അവരെ കൊണ്ട് ഏതെങ്കിലും ഒരു ചടങ്ങിന് പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ പിണങ്ങും, അല്ലെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനെയാണ് കുട്ടികളുടെ മൂഡ്, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. പിന്നെ എന്താ, പിന്നെ കുട്ടികളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുട്ടികളെ കാണുമ്പോൾ അവരോടൊപ്പം കളിച്ച് ചിരിച്ച് നടന്നോളും. അപ്പോൾ ഇതാ മോതിരം കൈമാറിയിട്ടുണ്ട്. ഇനി പെൺകുട്ടിയെ എന്തോ മാല അണിയിക്കുന്ന എന്തോ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മാല എടുത്തിട്ട്, ഇതിപ്പോൾ പയ്യൻ്റെ അമ്മയാണെന്നാണ് എനിക്ക് തോന്നണത്, ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല കേട്ടോ. സഹോദരിയാവാൻ വഴിയില്ല, അപ്പോൾ എന്തായാലും അമ്മയായിരിക്കും. അപ്പം പയ്യൻ്റെ അമ്മ തന്നെയാണ്. അപ്പോൾ ആ ഒരു ആൻറ്റി മാല പെൺകുട്ടിയെ അണിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാലയൊക്കെ അണിയിച്ചു. അപ്പം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ചടങ്ങുകളായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇതാ മാല അണിയിച്ചു. ചടങ്ങുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി മുതിർന്ന ആൾക്കാരുണ്ടല്ലോ, ബന്ധുക്കളായിട്ടുള്ള മുതിർന്ന ആൾക്കാർ പെൺകുട്ടിയെയും പയ്യനെയും ഭസ്മം തൊടിയിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ.
മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കുടുംബത്തിലെ മുതിർന്ന ആൾക്കാർ പെൺകുട്ടിയെയും പയ്യനെയും ആശീർവദിക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പം ഇവർക്ക് ഭസ്മം ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അവരിങ്ങനെ കാൽ തൊട്ട് വന്ദിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നിട്ടിങ്ങനെ ഭസ്മം തൊടുകയാണ് ചെയ്യുന്നത്. ആദ്യം പെൺകുട്ടിയുടെ അച്ഛനമ്മമാർ ചെയ്യുന്നു. അത് കഴിഞ്ഞ് പിന്നീട് അപ്പൂപ്പൻ, അമ്മുമ്മ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരും പിന്നെ എന്താണ് എല്ലാ ബന്ധുമിത്രാദികളും മിക്ക ബന്ധുമിത്രാദികളും ഒക്കെ അവർക്കിങ്ങനെ ആശീർവാദം കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിച്ചു കേട്ടോ. ഈ ഒരു വീഡിയോ ഓണത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് ഓണത്തിൻ്റെ തിരുവോണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമോ അതിൻ്റെ പിറ്റേ ദിവസമോ എടുത്ത ഒരു വീഡിയോ ആണ്. പക്ഷേ എനിക്ക് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ സാധിച്ചില്ല. അത് വേറൊന്നുമല്ല, ഓണത്തിൻ്റേതായിട്ടുള്ള വീഡിയോകൾ ആ ഒരു സമയത്ത് അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ താമസിച്ചു പോയത് കേട്ടോ. എഡിറ്റിംഗ് ഒന്നും നടന്നില്ലായിരുന്നു. അതിപ്പോൾ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ഇത്രയും ലേറ്റായി. കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഠത്തിലെ ഓണാഘോഷ പരിപാടിയില്ലേ, അന്ന് തന്നെ ഞാൻ ഒരു നിശ്ചയത്തിന് പോയി എന്ന് പറഞ്ഞില്ലേ, അന്ന് തന്നെ എടുത്ത ഒരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. ഇന്നാണ് എനിക്ക് എഡിറ്റ് ചെയ്ത് ഇടാൻ സമയം ലഭിച്ചത് കേട്ടോ. അതുകൊണ്ട് ഒത്തിരി ലേറ്റായി ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ. ഓണത്തിൻ്റെ സമയത്ത് ഒരുപാട് ഓണ വിഭവങ്ങൾ ഉണ്ടാക്കിയായിരുന്നല്ലോ ഞാൻ ഇപ്രാവശ്യം. അപ്പം ആ ഒരു സമയത്ത് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ സാധിച്ചില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം.
പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഓണം കഴിഞ്ഞ ആ ഒരു തിരക്കൊക്കെ മാറിയതിന് ശേഷം ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മുടെ വിവാഹ നിശ്ചയ ചടങ്ങുകളെല്ലാം പൂർത്തിയായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പുറത്തോട്ട് ഇറങ്ങി നിൽക്കുവാണ് കേട്ടോ. ദക്ഷയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. മോക്ഷദ ചേച്ചിമാരോടൊപ്പം ചേട്ടന്മാരോടൊപ്പം കളിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പിരപ്പങ്കോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുവാണെങ്കിൽ കുഞ്ഞിലേ തൊട്ടുള്ള ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടുത്തെ പത്ത് ദിവസത്തെ ഉത്സവത്തിൻ്റെ കാര്യമായിരുന്നാലും സ്കൂളടച്ച് നിൽക്കുമ്പോഴാണ് ഇവിടെ ഉത്സവം വരുന്നത്. ആ ഒരു ആ ഒരു മനോഹരമായിട്ടുള്ള കാലഘട്ടമൊന്നും ഇനി ഒരിക്കലും വരില്ല. അതായത് പണ്ടത്തെ കുട്ടിക്കാലത്തിൻ്റെ കുറേ ഓർമ്മകളും അതുപോലെ എന്താ ഭഗവാന്റെ ആ ഒരു പത്ത് ദിവസത്തെ ഉത്സവവും പത്താമത്തെ ദിവസത്തെ ആറാട്ടും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. അതൊന്നും ഇനി ഒരിക്കലും തിരിച്ചു വരില്ല അല്ലേ, പണ്ടത്തെ കാര്യങ്ങളൊന്നും. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ അമ്പലക്കുളം. അമ്പലക്കുളം കഴിഞ്ഞിട്ട് ഇതാ ഈ കാണുന്നതാണ് ആറാട്ട് കടവ് കേട്ടോ. ഭഗവാനെ പത്താം ദിവസം ആറാട്ട് നടക്കുന്ന കടവാണ് ഈ കാണുന്നത്. അതുപോലെ ക്ഷേത്രത്തിൻ്റെ പുറകു വശത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പുറകു വശത്തേക്കുള്ള ഗേറ്റ് കേട്ടോ. ഫ്രണ്ടിലെ ഗേറ്റ് ഞാൻ വന്ന് കയറിയപ്പോൾ കാണിച്ചു തന്നായിരുന്നു.
അപ്പോൾ ദാ ഇതുവഴി നമുക്ക് അമ്പലത്തിലേക്ക് കയറാം കേട്ടോ. അതുപോലെ എൻ്റെ ഈ ഒരു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പഴയ ഒരു നാട്ടിൻപുറത്ത് പോയ ഒരു പ്രതീതിയാണ് വരുന്നത്. കാവും ഒക്കെ ഉണ്ട് കേട്ടോ. കാവ് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ഒരു കോമ്പൗണ്ടിനകത്ത് കുറേ വൃക്ഷങ്ങൾ നിൽക്കുന്നത് കണ്ടില്ലേ, അത് കാവാണ് കേട്ടോ. അത് പഴയ ഒരു കാവാണ്, പണ്ട് മുതലേ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, ആസ്വദിച്ച് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വ്ളോഗ് ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.